ചെങ്ങന്നൂരിന് ഇനി ആഘോഷനാളുകൾ. ചെങ്ങന്നൂർ ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. പുത്തൻവീട്ടിൽ പടിയിൽ നിന്ന് ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്ര ചെങ്ങന്നൂർ S I Geethu P S flag off ചെയ്തു.
മദ്ധ്യതിരുവിതാംകൂറിന്റെ സാംസ്കാരിക മഹോത്സവമായ ചെങ്ങന്നൂർ ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. പുത്തൻവീട്ടിൽപ്പടിയിൽ നിന്ന് ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്ര ചെങ്ങന്നൂർ S I Geethu P S flag off ചെയ്തു. ഘോഷയാത്രയിൽ വിവിധയിനം നിശ്ചല ദൃശ്യങ്ങൾ, കുതിര, ഒട്ടകം, പുഷ്പാലങ്കൃത വാഹനം കൂടാതെ കളരിപ്പയറ്റ്, കുങ്ഫു, റോളർ സ്കേറ്റിംഗ് തുടങ്ങിയവയുടെ പ്രദർശനവും നടന്നു. ഫെസ്റ്റ് കമ്മിറ്റി ചെയർമാൻ പി എം തോമസിന്റെ നേതൃത്വത്തിൽ ഫെസ്റ്റ് ഭാരവാഹികൾ, നഗരസഭ ആക്ടിംഗ് ചെയർമാൻ മനീഷ് കീഴാമഠത്തിൽ, കൗൺസിലേഴ്സ്, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിനിരന്നു. നഗരഹൃദയത്തിലൂടെ കടന്നുവന്ന വർണ്ണാഭമായ ഘോഷയാത്ര ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിലാണ് സമാപിച്ചത്. രജത ജൂബിലിയുടെ നിറവിൽ ചെങ്ങന്നൂർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. ചെയർമാൻ പി എം തോമസ് അധ്യക്ഷത വഹിച്ചു. ഊട്ടി മാതൃകയിൽ ഫ്ലവർ ഷോ, അക്വാപെറ്റ് ഷോ, ജീവൻ തുളുമ്പുന്ന രൂപങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക്, സ്റ്റാളുകൾ, ഫുഡ് കോർട്ട് തുടങ്ങിയവ ഫെസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വിവിധയിനം കലാപരിപാടികളും പൊതുസമ്മേളനങ്ങളും നടക്കും. ഗവർണർ, എം പി, മന്ത്രിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രമുഖർ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കും. ചെയർമാൻ പി എം തോമസ്, കൺവീനർമാരായ പാണ്ടനാട് രാധാകൃഷ്ണൻ, advocate P R Pradeep Kumar, K G കർത്ത, ബാലൻ പുളിമൂട്ടിൽ, ജോജി ചെറിയാൻ, ടോം മുരിക്കുംമൂട്ടിൽ, ജോൺ ദാനിയേൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. News bureau, Chengannur.